Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണ് ശ്രീലകത്ത് നിൽക്കണത് കേട്ടോ. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ആ കുഞ്ഞി കാലുമേലതാ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, എങ്ങനെ കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഒരു മിടുക്കനൊരു ഉണ്ണി, കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുമിടുക്കൻ. വലത്തെ കയ്യിലൊരു വെണ്ണോർല കൊടുത്തിട്ടുണ്ട് യശോദമ്മ, ഇടത്തെ കയ്യിലൊരു ഓടക്കോഴിലും കൊടുത്തിട്ട് കണ്ണന് വേണ്ട രണ്ടും കയ്യിൽ കിട്ടിയിട്ട് കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഏ ചെവിയിൽ ചെവി പൂക്കള്, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസത്തോടുകൂടി വെണ്ണോറിലും ഓടക്കോഴിലും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണി കണ്ണൻ ശ്രീലകത്ത് കേട്ടോ. നല്ല കൗതുകമായിട്ട് പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന് മുകളിൽ ആ രണ്ട് തിരുമുടി മാലകളാണ്, വെളുത്ത പൂവും തെച്ചിപ്പൂ ഇങ്ങനെ ഇടകലർന്നിട്ടുള്ള ഒന്ന്, മറ്റേ വെളുത്ത പൂവിൻ്റെ മുകളിൽ തെച്ചിപ്പൂ പൊട്ട് പൊട്ട് പോലെ ഒന്ന്, അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാലയാണ് ചാർത്തിയിരിക്കണത്. അങ്ങനെ തുളസിപ്പൂ കുറച്ച് അതിനെ വെളുത്ത പൂവിൻ്റെ മുകളിൽ പൊട്ട് പൊട്ട് പോലെ തെച്ചിപ്പൂ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കഴുത്തിനും ചാർത്തിയിട്ടുണ്ട്. ഏഹ് അതുപോലെ ഈ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ടമാലകൾ, താമര തുളസിയായിട്ട് രണ്ടെണ്ണം, പിന്നെ വെളുത്ത പൂവും തെച്ചി ആയിട്ടൊന്ന്, വെളുത്ത പൂവും തുളസിയായിട്ടൊന്ന്, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസി പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, പിന്നെ അഞ്ചാറുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമാവും കേട്ടോ നമുക്ക്. ഈ ഉണ്ടമാലകളുടെയും തിരുമുടി മാലകളുടെ ഒക്കെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കാണാൻ ഒരു വെണ്ണോറിലെയും പിടിച്ച് ഓടക്കോഴിലും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല കൗതുകത്തിൽ, നല്ല ഒരു കുസൃതിക്കുട്ടൻ നല്ല കൗതുകത്തിൽ നിൽക്കുകയാണ്. ആ കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ചാൽ തന്നെ സന്തോഷമാവും. നാരായണ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റഞ്ച് ശ്ലോകം അഞ്ച് മലയാള വിവർത്തനം. നീളില്ലാബാധ നൂനം വിഷയരസഗണാൽ നിന്റെ ഭക്തനടക്കം വന്നിട്ടിൽ വന്നിട്ടിൽ ഇന്ദ്രിയങ്ങൾക്ക് ഇതിന് ഇതിന് നിലയും ആ ഭക്തി തൻ ശക്തിയാലേ ആളും തീയിൽ ദഹിക്കും വിറ വിറകുകളതുപോൽ പാപമെല്ലാം എരിക്കും നിൻ ഭക്തിക്കൂട്ടം അപ്പോൾ അവിടെ വിലസുവാൻ ഇന്ദ്രിയങ്ങൾക്കു ഗർവം. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ ഒരു വലത്തെ കയ്യിലൊരു വെണ്ണോറിലും ഇടത്തെ കയ്യിലൊരു ഓടക്കുഴലും പിടിച്ച് നല്ല സന്തോഷത്തോടു കൂടി ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുക. ആ പൊന്നുണ്ണിക്കണ്ണനെ മനസ്സിൽ വിചാരിച്ചാൽ തന്നെ സന്തോഷം. ഒരു സച്ചിദാനന്ദ കട്ടയായിട്ടാണ് ആ ശ്രീലകത്ത് നിൽക്കുന്നത് കേട്ടോ. എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കാൻ തയ്യാറായും കൊണ്ട് ആ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിച്ചോളൂ. കണ്ണൻ നമ്മളെ കൈവിടില്ല കേട്ടോ. ആ കണ്ണൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. ഏ കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. നാരായണ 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 നാരായണ.
Narayana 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 Hare Hare.